കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഖേലോ യൂത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടത്തുന്ന സ്പോർട്സ് ക്യാമ്പയിന്റെ ഭാഗമായി ക്രിക്കറ്റ് മത്സരങ്ങൾ സംഘടിപ്പിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഖേലോ യൂത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന സ്പോർട്സ് ക്യാമ്പയിന്റെ ഭാഗമായുള്ള ക്രിക്കറ്റ് മത്സരങ്ങൾ വളാഞ്ചേരി ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടന്നു. D C C vice president Shaji Pacheri പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനു പുല്ലാനൂർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് ഭാരവാഹികളായ ഷബാബ് വക്കരത്ത്, അബ്ദുൾ റൌഫ്, സുധീഷ് പൂക്കാട്ടിരി, A P Narayana master, Azeez Kuttippuram, N Naushad, Vappu Pandikasala, Ayyappan Edayur, doctor Santhosh Babu, Sunil Thazhengadi, Abubakar master എന്നിവർ സംബന്ധിച്ചു. ഹൈടെക് മൂടാൽ ചാമ്പ്യന്മാരും വാരിയേഴ്സ് വളാഞ്ചേരി റണ്ണേഴ്സപ്പുമായി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനു പുല്ലാനൂർ, സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറിയും ബ്ലോക്ക് ഭാരവാഹിയുമായ എൻ നൌഷാദ് എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു.
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം.
എല്ലാരും ഒന്ന് മാറിക്ക്, മാഡം ഒന്ന് ഇറങ്ങിക്കോട്ടെ.
മാഡം, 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 മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
ഉം. മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ? ഏ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും.
ആഹാ.
മാസായ മലപ്പുറം ഇനി മരണമാസാവും. ഉം?
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാംജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
ആ.
ആ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. Jam Joom hyper market, Kizhakkethala, Malappuram. Grand opening on February nineteenth, eleven A M.